ഹായ് ഫ്രണ്ട്സ്, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ് കേട്ടോ. ഒരു ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിതിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു ഏലിയൻ്റെ മമ്മിയാണ് കേട്ടോ. അതായത് അന്യഗ്രഹ ജീവിയുടെ മമ്മി. 2017-ൽ പെറുവിൽ നിന്നാണ് നമുക്ക് ഈ മമ്മി കിട്ടിയത്. ഇതിനെക്കുറിച്ചുള്ളൊരു ന്യൂസ് ഇപ്പോൾ 24-ന്റെ ഓൺലൈൻ ന്യൂസ് പേജിൽ വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഞാനിവിടെ നിന്ന് വായിക്കാം കേട്ടോ. നമുക്ക് അത്ഭുതം തരുന്നൊരു ന്യൂസാണ്. കയ്യിൽ മൂന്ന് വിരലുകൾ, ചുരുങ്ങിയ തല, മെക്സിക്കോയിലെ അന്യഗ്രഹ മമ്മികളെ പറ്റി അറിയേണ്ടത് എന്നാണ് അതിൻ്റെ ഒരു തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി ന്യൂസുകൾ ഇതെങ്ങനെ പോകുന്നു. മെക്സിക്കോയിൽ കണ്ടെത്തിയ അന്യഗ്രഹ മമ്മികൾ ശാസ്ത്രലോകത്ത് അമ്പരപ്പും അത്ഭുതവും നിറച്ചിരിക്കുകയാണ്. 2017-ൽ പെറുവിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് അന്യഗ്രഹ ജീവികളുടെ മമ്മികളാണ് മെക്സിക്കൻ മാധ്യമപ്രവർത്തകനായ ജെയ്മി മൗസൻ മെക്സിക്കോ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. രണ്ട് മമ്മികളുടെയും കൈകളിൽ മൂന്ന് വിരലുകൾ വീതമുണ്ട്. മനുഷ്യരുടെ തലയുടെ അത്ര വലിപ്പമില്ല ഇവരുടെ തലയ്ക്ക്. മമ്മികൾക്ക് ഏകദേശം 1000 വർഷം പഴക്കമുണ്ടെന്നാണ് നിഗമനം. എന്നാൽ ഇത് അന്യഗ്രഹ ജീവികളുടെ മൃതദേഹമാണെന്ന മാധ്യമപ്രവർത്തകന്റെ അഭിപ്രായത്തെ പാർലമെന്റിൽ തള്ളുകയാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ UFO എന്നറിയപ്പെട്ടിരുന്ന വിശദീകരിക്കാനാകാത്ത ആകാശ പ്രതിഭാസത്തെക്കുറിച്ച് നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ നാസ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അന്യഗ്രഹ ജീവിയുടെ മൃതദേഹം എന്നവകാശപ്പെട്ട് മമ്മികളെ മെക്സിക്കോ പാർലമെന്റിൽ കൊണ്ടുവന്നത് വലിയ ചർച്ചയായി. ഇതേ തുടർന്ന് നാസ ഈ ജീവിയിൽ പഠനം ആരംഭിച്ചിരുന്നു. UAP ഗവേഷണം നിലവിൽ നടക്കുന്നത് ഡേവിഡ് സ്പെർജലിൻ്റെ നേതൃത്വത്തിലാണ്. ഈ ജീവിയെക്കുറിച്ച് ശരിയായ ധാരണയില്ലെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഡേവിഡ് പ്രതികരിച്ചത്. ഊഹാപോഹങ്ങളുടെയും കോൺസ്പിറൻസി തിയറികളെയും അടിസ്ഥാനമാക്കിയുള്ള പ്രസ്താവനകൾക്ക് പകരം ശാസ്ത്രീയ അടിസ്ഥാന യുക്തിയോടെയുള്ള വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് കണ്ടെത്തേണ്ടതെന്ന് ഗവേഷണത്തിന്റെ assistant deputy associate Dan Evans പറഞ്ഞു. നിലവിൽ ഈ അന്യഗ്രഹ ജീവികളെ ലഭിച്ചിരിക്കുന്നത് UFOയിൽ നിന്ന് അല്ലെന്നും ഫോസിലൈസേഷന് വിധേയമായ ഡയാറ്റം മൈനിൽ നിന്നാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന കാര്യത്തിൽ തെളിവില്ലെന്നും എന്നാൽ ഈ നമ്മുടെ സൗരയൂഥം കടന്ന് അവയ്ക്ക് എത്തിക്കൂടായികയില്ലെന്ന് നാസയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പഠിക്കാൻ മതിയായ വിവരങ്ങളില്ലെന്നത് ഒരു പരിമിതിയാണ്. ഇതാണ് കേട്ടോ ന്യൂസ്.